ഈ കള്ളൻ്റെ പുസ്തകം എഴുതിയത് എനിക്കൊരു വലിയ വഴിത്തിരിവായിരുന്നു.
ആ ആ ആ
കള്ളൻ്റെ പുസ്തകം എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ തന്നെ ജിയോഗ്രഫിയിലുള്ള ഉള്ളൊരു സ്ഥലമാണ്, എൻ്റെ പ്രദേശത്തുള്ള ഒരാൾ, അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്ന കഥാപാത്രങ്ങളൊക്കെയും എനിക്ക് എൻ്റെ ബന്ധുക്കളോ അല്ലാത്തവരോ ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു, അപ്പം ഞാനത് ഞാൻ ആ എഴുത്തുകാരൻ എന്നുള്ള രീതി ഞാനും അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പിന്നെ ഇൻവോൾവാണ്.
അവിടെ ഉണ്ട്. ആ. ഉം. ആ ആ ആ ആണ് ആണ്. ഉം. ആ ആ അതെ.
പക്ഷെ അത് ആൾക്കാരിലേക്ക് എത്തിയ ഒരു റീച്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരത് ഉൾക്കൊണ്ടൊരു ഒരു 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 രീതി എന്നെ വല്ലാതെ മാറ്റിമറിച്ചായിരുന്നു.
ആ ആ ആ ആ
അപ്പം നമ്മൾ നമുക്ക് നമ്മൾ കൊല്ലത്തൊക്കെ പറയും യഥമുള്ള നമുക്ക് നമ്മൾക്ക് പറയാം, ഇതുപോലെ വേറെ ഒരാൾക്കും പറയാൻ പറ്റത്തില്ല, നിങ്ങൾ പറഞ്ഞാലേ ഇത് ശരിയാവത്തുള്ളൂ എന്ന് പറയുന്ന തരം കഥകളുണ്ട്.
ആ ആ ആ പറയാൻ പറ്റില്ല. ഉം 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 ഉം. ഉം.
അതുവരെയും പലപ്പോഴും നമ്മൾ ഈ പറയുന്ന കണക്കുള്ള ഉത്തരാധീനത മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് തരം പരീക്ഷണങ്ങളും തട്ടിപ്പുകളിലും വന്ന് പെട്ട് കിടക്കുകയായിരുന്നു.
അതെ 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 അതെ. ഉം. പരീക്ഷണങ്ങൾ. ഉം. ആ ആ ആ കിടക്കുകയാണ്.
ഇപ്പം ഇന്ന സ്ഥലം കഥകൾ എഴുതണമെങ്കിൽ ഒരു ഇത്ര തരം മാസികകൾ, ഇത്ര തരം സംഗതി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള ഇത്.
ആ അതെ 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 അതെ.
അപ്പം ഞാനത് അത് ഇത് വന്നതോടുകൂടി തന്നെ ഇത് വിട്ടു. ഇത് അമ്മിണിപ്പിള്ള വെട്ടുക ആദ്യം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്ചടിക്കാനായിട്ട് അയക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. മുപ്പത് വർഷം നീണ്ട ഒരു കാലഘട്ടത്തെ ഒരു ചെറുകഥയിൽ എങ്ങനെ ഒതുക്കിയാൽ അത് കഥ പറയുകയായി പോകുന്നു, അല്ലാതെ നമ്മൾ മസ്തിഷ്ക അതല്ലാതുള്ള മനുഷ്യൻ്റെ അങ്ങനെയുള്ള ഇതൊന്നും അല്ല പറയുന്നത്, ഒരു കഥയാണ്.
ആ ആ അതെ ആ ആ ആ അതെ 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 അതെ. ആ കൊണ്ടുവരുമെന്ന്. അതെ. അല്ല.
പക്ഷെ അത് കൊടുത്തൊരു റീച്ച് എന്നെ ഭയങ്കരമായി അത്ഭുതപ്പെടുത്തി.
ഉം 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 ഉം.
ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള മനുഷ്യർ, ആൾക്കാർ അതിൽ അതിൽ നിന്ന് നിന്ന് വിളിക്കുന്നു, ഇരിക്കുന്നു, അത് മറ്റ് മറ്റ് തരത്തിലേക്ക് മാറ്റാൻ, ദൃശ്യമാക്കി മാറ്റാനൊക്കെ ഉള്ള ചോദ്യം.
ആൾക്കാർ അതെ. അതെ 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 അതെ.
ഇതെന്നെ എന്നൊരു പാഠം പഠിച്ചാൽ ഇത്രയും കാലം നമ്മൾ നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ആരൊക്കെയോ നമ്മളെ അടിച്ച് നയിച്ച ചില പാതകൾ എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ ആ ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില സംഗതികൾ ഒരു സ്ഥലം ഇപ്പം ഇപ്പോൾ കുഞ്ഞുണ്ണിയുടെ യാത്രാ പുസ്തകം ലാൽ എഴുതിയതെന്ന് വെച്ചാൽ ലാലിൻ്റെ പരിസരത്തു നിന്ന് എഴുതിയപ്പോഴാണ് അതിന് അതിനൊരു വലിയ റീച്ച് കിട്ടിയത്.
ആ അതെ ആ, അതെ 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 ശരിയാ. ആണാണാണ് ആണ്
അതിപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ കേൾക്കുന്ന പുതിയ എഴുത്തുകാർക്കാണെങ്കിലും അത് നമുക്ക് അറിയേണ്ട ഒരു സ്ഥലം. നമ്മുടെ പരിസരത്തിൻ്റെ ഒരു ശക്തി, ഒരു പ്രാദേശികത എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു ശക്തി നമ്മൾ അവഗണിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ആണ് ആണ്. അതെ അതെ. പിന്നെ കേരളത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏത് നാട്ടിലും കഥകളുണ്ട്. അത് അക്ഷയഖനികളാണ് കേരള കേരളം എന്ന് പറയുന്നത്.
അതെ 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 സത്യം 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 സത്യം.
ഏത് പിന്നെ ഈ കഥ പറയാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെ മിടുക്കരായിട്ടുള്ള മനുഷ്യരുമാണ് കേരളത്തിലുള്ളവരെ.
ആ
അപ്പോൾ അതിങ്ങനെ കിടപ്പുണ്ട് നമ്മുടെ ഉള്ളിൽ, പല മനുഷ്യരുടെ ഉള്ളിൽ ഇങ്ങനെ കഥകൾ കിടപ്പുണ്ടല്ലോ.
അതെ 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 അതെ
അതിനെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അനക്കി എടുത്താൽ മതി എന്ന് തോന്നുന്നു അതിൻ്റെ.
അതെ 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 ശരിയാ, അത് ശരിയാ. നമ്മളെ ഈ വീട്ടിൽ മീൻ കൊണ്ടുവരുന്ന മീൻ കച്ചവടക്കാരൻ, മറ്റേ ഇത് കൊണ്ടുവരുന്നവർ, അവിടെ കൊണ്ടുവരുന്ന ബ്രോക്കർ, മറ്റൊരു ഇവരൊക്കെ എന്തൊരു കഥ പറച്ചിലുകാരാ, എന്തൊരു കഥ പറച്ചിലുകാരാ ഒരു വീട്ടിൽ നിന്ന്.
അതെ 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 അതെ. ആണാണാണ് ആണ് ആണ്.
അപ്പം നമ്മളെക്കാൾ എത്രയോ ഭയങ്കരമായ കഥ പറച്ചിലുകാർ.
ഓ ആണ്. അതെ ആണ്.
ലാൽ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഓരോ ഗ്രാമങ്ങളിലൊരു നൂറ് നല്ല കഥ പറച്ചിലുകാരെങ്കിലും നമ്മളെക്കാൾ നന്ന് മെച്ചപ്പെട്ടവരായിട്ടുണ്ട്.
ആ, അതെ അതെ അതെ. ആ മെച്ചപ്പെട്ടവരാ അവർ. ആ, അതെ അതെ. അവർക്ക് എഴുത്ത് ആ ആ ആ പരിപാടിയില്ല.
എഴുത്ത് വശമില്ല എന്നുള്ളതാണ്. അത് വെച്ച് മാത്രമാണല്ലോ നമ്മൾ ഈ പണി പരിപാടി ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പം അങ്ങനെയുള്ള ചിലരെയാണ് നമ്മൾ തേടി ചെല്ലുന്നത്.
ആ, ആണ് ആണ്.
അവർക്കൊരു കഥ പറയാനുണ്ട്, ഞാൻ എൻ്റെ കുറച്ച് ഭാഷയുണ്ട്, നിങ്ങൾക്ക് ഫിക്ഷനാണെങ്കിൽ അങ്ങനെ, അല്ലാതാണെങ്കിൽ അങ്ങനെ, അതിൻ്റെ ചില അപ്പം അങ്ങനെ ചെന്നെത്തി കളക്ട് ചെയ്യുക എന്ന് പറയുന്നതൊരു ഒരു പ്രധാനപ്പെട്ട ഒരു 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 പ്രക്രിയ.
അതെ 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 ശരിയാ. ആണ് ആണ് ആണ്.
അതാണ് ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ ചെന്ന് കണ്ട് അതിൻ്റെ ചില കഥാപാത്രങ്ങളൊക്കെ ആക്കിയത് അങ്ങനെ.
ഉം. ആ, അതെ അതെ. ആ, ഉം, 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 ഉം.
അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഈ ഇതിന് ശേഷം ഉണ്ടാകുന്ന കഥകളിലൊക്കെ ഞാൻ അത്തരത്തിലുള്ള പ്രാദേശികതയ്ക്കൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
ഇപ്പം എനിക്ക് എനിക്ക് കൺട്രോളില്ലാത്ത സ്ഥലമാണെങ്കിൽ അവിടെ പോയി ചെന്ന് താമസിച്ചിട്ടാണെങ്കിലും നമുക്കൊരു ഒരു കുറച്ച് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും.
അതാവശ്യം. അതെ അതെ അതെ.
നമ്മുടെ ഈ സോഷ്യൽമീഡിയ വന്നപ്പോൾ അതൊരു വലിയ ജനാധിപത്യവൽക്കരണം അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ. അതെ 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 അതെ
ഈ ചില ചില പ്രത്യേക ആൾക്കാർ എഴുതാൻ അല്ലെങ്കിൽ എഴുതാൻ സ്പേസുള്ള അല്ലെങ്കിൽ പ്രിൻറ്റ് മീഡിയയിൽ എഴുതാൻ സ്പേസുള്ള കുറേ ആൾക്കാരാണ് തീരുമാനിച്ചിരുന്നത് ഇത് നല്ല കൃതി, ഇത് മോശം കൃതി, ഇത് വായിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവരുടെ അധികാരത്തിൻ്റെ സ്വരമൊക്കെ അങ്ങ് മാറി.
അതെ. ആ, അതെ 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 അതെ. പുറത്ത് പോയി.
എനിക്കിഷ്ടമുള്ളത് ഞാൻ വായിക്കും.
ആ ആ, ശരിയാ.
ഏ ഞാൻ പ്രത്യേകത എൻ്റെ എൻ്റെ എനിക്ക് ഞാൻ പ്രത്യേകതയുള്ള മനുഷ്യനാണ്.
ആണ്. ഉം.
എൻ്റെ ശരീരത്തിലെ ജീവി എൻ്റെ ശരീരത്തിലെ അണുക്കൾക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള ലിറ്ററേച്ചറോ പാട്ടോ അല്ലെങ്കിൽ സിനിമയോ ഇതൊക്കെയാണ് ഞാൻ കാണുന്നത്.
ഉം, ഉം, ഉം.
നിങ്ങളുടെ ഇഷ്ടം അങ്ങനെ ആയിരിക്കത്തില്ല എന്ന് പറയുന്നൊരു ഒരു ഒരു ജനാധിപത്യമോ പരസ്പരം അംഗീകരിക്കാനുള്ളൊരു ക്രമമോ സാഹിത്യത്തിൽ ഉണ്ടായതുകൊണ്ടാണ് നമ്മുടെയൊക്കെ ബുക്ക് അഞ്ചാറ് പേരെങ്കിലും എടുത്ത് വെച്ച് വായിക്കുന്നത് സത്യത്തിൽ.
അതെ, ശരിയാ. ഉം. <laughs> വായിക്കുന്നു. അല്ല, ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി അങ്ങനെ ഈ ഒരു ആ, എന്താണ്, ആളുകൾക്ക് പെട്ടെന്നേ ഒരു കഥ നല്ലതാണെങ്കിൽ ഏഹ്, എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൊണ്ട് തന്നെ ആ, അത് നല്ലതാണെങ്കിൽ നല്ലതായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യും, ഇല്ലെങ്കിൽ അത് അടിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്.
ആ ആ പോവുകയും ചെയ്യും.
അത് പരക്കെ വായിക്കപ്പെടുകയും ചെയ്യുമല്ലോ, പരക്കെ വായിക്കപ്പെടുകയും ചെയ്യും.
മാത്രമല്ല പുതിയ എഴുത്തുകാർ ആ വരൊക്കെ വരും. പുതിയ ഒരു ഒരു എഴുത്തുകാരൻ്റെ ഒരു നല്ല കഥ വന്നാൽ പോലും സോഷ്യൽമീഡിയ അതിനകത്ത് പിന്നെ അതിനകത്ത് ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്, പരസ്പരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പിന്നെ ഇത് ചെയ്യുക.
അതെ അതെ അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ആ, അതെ അതെ.
പക്ഷേ അതിൻ്റെ ഒരു ജെനുവിൻനെസ് ആൾക്കാർക്ക് ഈ ഇത് ഉപയോഗിച്ചതിൻ്റെ ക്രമം അനുസരിച്ച് ഇപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും ഏതാണ് കള്ളത്തരമെന്നും ജെനുവിനായിട്ടുള്ള ഒരു റൈറ്റിംഗ് ആണ് അതെന്ന് മനസ്സിലാവും.
ആ, അതെ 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 അതെ
അങ്ങനെ ഒരു മൂന്നെണ്ണം ഉണ്ടാകുമ്പം അയാൾ ആ കഥയെ ചെന്ന് വായിക്കും, അതിനകത്ത് എന്തോ ഒരു സംഗതിയുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ആൾക്കാരും യൂസ് ടു ആയി.
ശരിയാ.